ആൻ്റണിയുടെ മകൻ പോയി, ഇപ്പൊ കരുണാകരൻ്റെ മകൾ പോവാണ്. എന്താണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത്?
കോൺഗ്രസിലെ നേതാക്കന്മാരിൽ ലക്ഷം കണക്കിന് ആളുകളാണ് ഇന്ത്യയിലുടനീളം മുൻ മുഖ്യമന്ത്രിമാരുൾപ്പെടെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റുമാർ, പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള നേതാക്കന്മാർ, നിരവധി ആളുകൾ ഇപ്പോൾ ബി ജെ പിയിൽ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചക്കിടയിൽ തന്നെ പത്ത് നാൽപ്പതോളം ആളുകളാണ് ദേശീയ അടിസ്ഥാനത്തിലുള്ള നേതാ നേതൃനിരയിലുള്ളവർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. കേരളത്തിൽ രണ്ടക്ക നമ്പർ ഞങ്ങൾക്ക് ലഭിക്കും എന്നാണ് ബി ജെ പി മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃനിര ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ബി ജെ പിക്കാർക്ക് എന്തായാലും ഒരു സീറ്റും ലഭിക്കാൻ പോകുന്നില്ല ഈ കേരളത്തിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഈ ജയിച്ചു വരുന്നവരിൽ ഒരു നല്ല വിഭാഗം ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന നില വരുമെന്നുള്ളതായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. അതാണ് അവർ വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി തന്നെ രണ്ടക്കം നമ്പർ ഞങ്ങൾ നേടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എ കെ ആൻ്റണിയുടെ മകൻ പോയി, കരുണാകരൻ്റെ മകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരൊക്കെയാണ് പോയി, ഏതെല്ലാം പ്രസിഡൻറ്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ ആളുകൾ ആരൊക്കെയാണെന്നൊന്നും പറയാൻ സാധിക്കുന്ന നിലയല്ല കേരളത്തിലുള്ളത്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള ആശയ ദാർശനിക നിലപാടിൽ വ്യത്യസ്തതയില്ല എന്ന് വന്നതോടുകൂടി ആർക്കും ബി ജെ പിയിലേക്ക് ചേരാവുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ പൊതുവേ ഉള്ളത്. കുറച്ചുകൂടി കേരളത്തിലായിരുന്നു അത്രത്തോളം വേഗം പോകാതിരുന്നത്. അതിപ്പോൾ കേരളത്തിലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം.
ഇപ്പൊ ഈ പത്മജ പോകുന്നതോടുകൂടി അത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അത്രമാത്രം ക്ഷീണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ.
ആ അല്ല, കോൺഗ്രസിൻ്റെ വിശ്വാസ്യതയാണ് ഇല്ലാതാകുന്നത്. ഇവരാരെങ്കിലും പോകുന്നോ ഇല്ലയോ എന്നുള്ളതല്ല. ബി ജെ പിയിലേക്ക് ചേക്കാറാൻ വേണ്ടിയിട്ട് ഏത് കോൺഗ്രസ് നേതാവിനും കേരളത്തിൽ പ്രയാസമില്ല എന്നൊരവസ്ഥ വന്നാൽ ആളുകൾ എങ്ങനെയാണ് വിശ്വസിച്ച് ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക? നാളെ ഇവർ കോൺഗ്രസ് പോകില്ല എന്നുള്ളതിന് എന്താ ഉറപ്പുള്ളത്? അതാ ചോദ്യം. കേരള രാഷ്ട്രീയത്തിന് മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് ഉറച്ച് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമെന്ന് പറയാൻ സാധിക്കാത്തൊരവസ്ഥ ഇന്ത്യയിൽ പൊതുവേ ഉണ്ട്. അത് കേരളത്തിന് മുമ്പ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കേരളത്തിലും വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചിത്രം.
അവർ അവർ ചാലക്കുടി സ്ഥാനാർത്ഥിയാവുമെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ.
അല്ല, അതിപ്പോൾ സ്ഥാനാർത്ഥിയായാൽ നമുക്ക് അതിനെ ശക്തിയായിട്ട് എതിർക്കേണ്ടി വരുമല്ലോ, നമ്മൾ എതിർക്കും.
മുൻപ് മുകുന്ദപുരായിരുന്ന സമയത്ത് നമ്പാടമാഷം മത്സരിച്ച് ഇതിനോട്ട് തോറ്റതാണ് അവർ.
ആ
ഇപ്പൊ ഇതിൽ വടകരയിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എങ്ങനെയാണ്?
അതല്ല, എങ്ങനെ വളരെ
വടകര ഇപ്പോൾ കെ മുരളീധരൻ മത്സരിക്കുകയാണല്ലോ, നിലവിലെ ആൾ അവിടുത്തെ എം പി ആണ്.
ഈ പത്മജ പോകുന്നത് മറ്റേ എൽ ഡി എഫിന് അവിടെ കൂടുതൽ ഗുണം ചെയ്യുന്നു.
വട വടകര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ പോവല്ലേ? അത് അവിടെ മുരളിയാണോ വേറെ ആരെങ്കിലും നോക്കേണ്ട പല കാര്യമുണ്ടോ? അതുകൊണ്ട് അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള കാര്യമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കുന്നതിൽ ഇതൊന്നും പ്രധാനപ്പെട്ട ഘടകമല്ല. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളാണ് സ്വാഭാവികമായിട്ടും ആലോചിക്കാൻ പോകുന്നത്. ഇവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് ഇവർ കോൺഗ്രസ് തന്നെയായിട്ട് നിൽക്കുമെന്നുള്ളതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? അതാ അതാണ് നമ്മുടെ മുമ്പിലുള്ള, കേരളത്തിന് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഈ കേരള കേരളത്തിലെ ഈ ഈ പോക്ക് ഒരു ഒരു ചോദ്യം മാഷേ, ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകുന്നത് ഏതെങ്കിലും ഇതിലൊരു ഒരു സീറ്റിനെങ്കിലും സാധ്യത ഉണ്ടാക്കുന്നുണ്ടോ?
ആ ആ ഒരു സാധ്യതയും ഉണ്ടാക്കുന്നില്ല.
ഇല്ല.
ഒരു സാധ്യതയും കേരളത്തിലുണ്ടാക്കില്ല.